സംസ്ഥാനത്ത് ഹെലി ടൂറിസം നയത്തിന് അംഗീകാരം നൽകി മന്ത്രിസഭാ യോഗം. ഹെലിപാഡ് സാധ്യതയുള്ള സ്ഥലങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് മന്ത്രി MUHAMMED RIYAS. വിനോദസഞ്ചാരികൾക്ക് കൂടി ഉപയോഗപ്രദമാകുന്ന തരത്തിൽ സജ്ജമാക്കുമെന്നും മന്ത്രി.
ഹെലികോപ്റ്റർ സഞ്ചാരം എങ്ങനെ ഫലപ്രദമായി കേരളത്തിൻ്റെ ടൂറിസം മേഖലയ്ക്ക് ഉപയോഗപ്രദമാകാൻ വേണ്ടി സാധിക്കുമെന്നുള്ള ആലോചന നടത്തിയത്. ഒരു ഹെലി ടൂറിസത്തിൻ്റെ കേരളത്തിൻ്റെ സാധ്യതകളെക്കുറിച്ച് പൊതുവെ പരിശോധിക്കുകയുണ്ടായി. ആ പരിശോധനയുടെ ഭാഗമായി ഈ മേഖലയിലുള്ള ഇൻഡസ്ട്രിയിലുള്ളവരുമായി ചർച്ച ചെയ്തു. അപ്പോൾ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള നിലപാടാണ് ഇൻഡസ്ട്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരുമായി ചർച്ച ചെയ്തു. എല്ലാവരും വളരെ പോസിറ്റീവായി ഇത് സംസ്ഥാനത്ത് എല്ലാ നിലയിലും ഗുണകരമാണെന്ന് കണ്ടു. അതിൻ്റെ ഭാഗമായി വിവിധ വകുപ്പുകളുടെ കൂടി ചർച്ചയ്ക്കൊക്കെ ശേഷം ഇന്ന് മന്ത്രിസഭയിലേക്ക് ഈ വിഷയം ചർച്ച ചെയ്യുന്ന സ്ഥിതി ഉണ്ടായി. ഒരു ഹെലി ടൂറിസം നയം നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് മന്ത്രിസഭ അംഗീകരിച്ചു എന്നുള്ള സന്തോഷ വിവരം അറിയിക്കുകയാണ്.